ഇന്നൊരു സൺഡേ സ്പെഷ്യൽ ബിരിയാണി ആയാലോ? അപ്പം ചിക്കൻ ബിരിയാണി ബിരിയാണിയാണ് ഉണ്ടാക്കുന്നത്. ഇത്തിരി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഞാൻ ഒരുപാട് നാളുകൾക്ക് മുൻപ് ഇങ്ങനത്തെ ഒരു ഈ ഒരു റെസിപ്പി ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു ഒരു സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ളൊരു ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ. ചിക്കനൊക്കെ ഫ്രൈ ചെയ്തിട്ട് കുറച്ച് സ്പൈസി ആയിട്ടുള്ള ഒരു ഫ്രൈ ആയിട്ടുള്ള ചിക്കനാണ്. മസാലയൊന്നും കൂട്ടി പെരങ്ങാത്ത രീ പുരട്ടിയെടുക്കാത്ത രീതിയിലുള്ള ഒരു ചിക്കൻ്റെ ബിരിയാണിയുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുത്തതിന് ശേഷം ഞാനിവിടെ ഒന്നര കിലോ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ള ചിക്കൻ എടുക്കുക. എന്നിട്ട് അതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി പിന്നെ ഇതിലേക്ക് വേണ്ടുന്നത് ഉപ്പ്, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുക. ചിക്കന് ആവശ്യമുള്ള ഉപ്പും മഞ്ഞളും പിന്നെ ഇനി വേണ്ടത് മുളക് പൊടിയാണ് കേട്ടോ. മുളക് പൊടി ഞാൻ എരിവ് എരിവ് കൂടുതലുള്ളതും പിന്നെ കുറച്ച് കാശ്മീരിയും കൂടെ രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അതൊരു രണ്ട് രണ്ടര ടീസ്പൂൺ ചേർത്ത് കൊടുക്കുക. പിന്നീട് ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ ഇത്തിരി കോൺഫ്ലവർ, അതൊക്കെ അതും കൂടെ ചേർത്ത് കൊടുക്കണം. കുറച്ച് കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഗരം മസാലപ്പൊടി, പിന്നീട് ഒരു ടേബിൾ സ്പൂൺ നിറച്ച് കോൺഫ്ലവറും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റോ ചതച്ചതോ അതെന്താണെന്ന് വെച്ചാൽ അതും കൂടെ ചേർത്ത് കൊടുക്കാം. അതിൻ്റെ ഒരു ചെറുനാരങ്ങയുടെ നീര്, ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള ചെറുനാരങ്ങയുടെ നീരും കൂടെ ചേർക്കണം. പിന്നെ ആ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അതിന് അത് ചേർക്കണം നിർബന്ധമില്ല, സ്കിപ്പ് ചെയ്താലും മതി കേട്ടോ. പിന്നെ ചെറുനാരങ്ങയുടെ നീര് നല്ലതുപോലെ പിഴിഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് വേണം കേട്ടോ പിഴിഞ്ഞൊഴിച്ച് കൊടുക്കാനായിട്ട്. അതും കൂടെ പിഴിഞ്ഞ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കൈവച്ച് തന്നെ നല്ലോണം മസാല എല്ലായിടത്തും കവർ ചെയ്യുന്ന രീതിയിൽ ഒന്ന് പുരട്ടി വെച്ചതിന് ശേഷം ഒരു അര ഏറ്റവും കുറഞ്ഞൊരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു ഫ്രിഡ്ജിലോ പുറത്തോ എവിടെയായാലും വെച്ചിരുന്നാൽ മതി കേട്ടോ. ഏറ്റവും കൂടുതൽ ഏറ്റവും കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും വെക്കണം. അതല്ലെങ്കിൽ കൂടുതൽ വെച്ചാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. എന്നിട്ടൊരു ഉരുളി അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിന് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത്തിരി നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടായി വരുമ്പോഴത്തേക്കും നമ്മുടെ കാഷ്യൂ മുന്തിരിയും ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നന്നായിട്ട് എണ്ണ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റിയതിന് ശേഷം ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അത് ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്കിനി മസാലയൊക്കെ പുരട്ടി വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, അതൊന്ന് ഫ്രൈ ചെയ്യാനായിട്ട് ഫ്രൈ ചെയ്തെടുക്കട്ടോ. ഒരു എയ്റ്റി എയ്റ്റി പെർസെൻറ്റേജ് വരെയൊക്കെ കുക്കായാൽ മതി. അതും ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം കുക്ക് ചെയ്തെടുക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഉൾവാശ ഉൾവശമൊന്നും ശരിക്കും ആയി വരില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കൊന്ന് ഇതൊന്ന് രണ്ട് വശമൊന്ന് ഇത്തിരി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. മുഴുവനായിട്ട് വേവിച്ചെടുക്കണ്ട, നമുക്ക് മസാലയിലിട്ട് വേവിച്ചെടുക്കണ്ട. അപ്പോൾ ഒരു എയ്റ്റി പെർസെൻറ്റേജ് ഒക്കെ കുക്കായാൽ മതി കേട്ടോ. എന്നിട്ട് ഇതൊന്ന് കോരി വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കാം.
വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റി വെച്ചതിന് ശേഷം നമുക്ക് ഈ ഒരു ഓയിലിൽ തന്നെ വേണം നമുക്ക് മസാലയൊക്കെ റെഡിയാക്കി എടുക്കാനായിട്ടോ. വേറൊരു പാ ഒരു സവാളയും തക്കാളിയും ഒരു ഒരു മീഡിയം സൈസ് വലുപ്പത്തിലുള്ള മൂന്ന് സവാള വേണം. പിന്നെ രണ്ട് തക്കാളിയാണ് കേട്ടോ ഞാനിവിടെ ചേർത്തിരിക്കുന്നത്. പിന്നെ നമ്മുടെ പച്ചമുളകും ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചത് അതും കൂടെ ചേർ എല്ലാം ഒരുമിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. വേറെ വേറെ ഇട്ട് വഴറ്റിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. എല്ലാം കൂടെ ഒരുമിച്ച് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് ഇത്തിരി ഉപ്പും കൂടി ചേർത്ത് എല്ലാം ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെക്കാം. ഇത്തിരി നേരം സിമ്മിലിട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുമ്പോഴത്തേക്ക് ഇത് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക, സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് കാണാതെ മുഴുവനായിട്ട് കാണുക. പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് ചാനൽ സപ്പോർട്ട് ചെയ്തിട്ട് കാണുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഈ റെസിപ്പി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ഇത്തിരി ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ഏറ്റവും സിമ്മിൽ ഒരു ഒരു മൂന്ന് നാല് മിനിറ്റൊക്കെ ഒന്ന് അടച്ച് വെക്കുമ്പോഴത്തേക്കും നമ്മുടെ സവാളയും ഒക്കെ നന്നായിട്ട് കുഴഞ്ഞ് നന്നായിട്ട് ഉടച്ച് ഉട ഉടഞ്ഞ് വരൂലേ, ആ ഒരു പരുവത്തിലാവും കേട്ടോ. കണ്ടോ, അതൊന്ന് ഇളക്കി വരുമ്പോഴത്തേക്കും എല്ലാം കൂടെ ഒന്ന് ഉടഞ്ഞ് വരും കേട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം. ചിക്കനും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇളക്കിയെടുത്തതിന് ശേഷം അവസാനമായിട്ട് ഇതിലേക്ക് നമ്മുടെ ബിരിയാണി മസാല ഉണ്ടല്ലോ, അതും കൂടെ അതും കൂടെ ഒരു രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മുടെ ഗരം മസാലയും കൂടെ കുറച്ചും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം അതും കൂടെ നന്നായിട്ട് എല്ലാം കൂടെ യോജിപ്പിച്ചിട്ട് ഇത്തിരി മല്ലിയില അരിഞ്ഞത് അതും കൂടി ഇതിൻ്റെ മുകളിലേക്ക് തൂവി കൊടുക്കുക കേട്ടോ. ഇതെല്ലാം കൂടെ ഇളക്കിയിട്ട് വീണ്ടും ഒന്ന് ഒരു ഇത്തിരി വെള്ളവും കൂടി ഉണ്ട് അതിൽ, ആ സവാളയുടെ ഒക്കെ ഇത്തിരി വെള്ളമുണ്ടല്ലോ, അതിൽ കിടന്ന് ഈ ചിക്കനൊന്ന് വറ്റി വരട്ടെ. ഒട്ടും വെള്ളം ആവശ്യമില്ല, നന്നായിട്ട് വറ്റി വരട്ടെ. ഒന്നും കൂടെ ഒന്ന് അടച്ച് വെക്കാം കേട്ടോ. ഒരു ഏറ്റവും ലോയിൽ ഏറ്റവും സിമ്മിൽ വെച്ചിട്ട് വേണം. ഇപ്പം നിങ്ങൾ കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതിലൊട്ടും വെള്ളമില്ല. അപ്പോൾ അതൊന്ന് അടച്ച് വെച്ചിട്ട് ഏറ്റവും സിമ്മിൽ വെച്ചിട്ട് രണ്ട് മിനിറ്റ് അത്രയും മതി കേട്ടോ. എന്നിട്ട് നമുക്കൊന്ന് തുറന്ന് അത് അവിടുന്ന് ഒരു ഒന്ന് വെള്ളമൊക്കെ വറ്റി വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് ഇതിൻ്റെ റൈസ് ഉണ്ടാക്കിയെടുക്കാം. ഒരു കുക്കറിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള നെയ്യ് ഒഴിച്ച് കൊടുത്താൽ മതി. കൂടുതൽ ചിലപ്പം നെയ്യുടെ ടേസ്റ്റാണ് നിങ്ങൾക്ക് ഇത് കൂടുതലാണെങ്കിൽ ഓയിൽ ചേർക്കേണ്ട, നെയ്യിൽ തന്നെ ഈ ഗീ റൈസ് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അതൊന്ന് ചൂടായി വന്നപ്പോൾ ഞാനതിൽ പട്ട, കറിയാമ്പ്, ബേലീഫ് ഒക്കെ ഏലക്ക ഒക്കെ കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ കഴുകി മാറ്റി വെച്ചിരിക്കുന്ന അരിയാണ് കേട്ടോ. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളം പോകാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന അരിയാണ്, അത് ഇട്ട് കൊടുക്കുക. ചില അരികൾക്ക് വെള്ളം കൂടുതലായിരിക്കും. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു ഗ്ലാസ് അരിയാണ് നമ്മൾ എടുക്കുന്നതെങ്കിൽ രണ്ട് ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പോൾ നമ്മൾ ബിരിയാണിയാണ് ഉണ്ടാക്കുന്നതെങ്കിൽ ഞാനിപ്പോൾ ചെയ്യണത് ഇപ്പോൾ നേ എത്രയാണ് അരി എടുക്കുന്നത് അതിൻ്റെ ഡബിൾ വെള്ളമാണ് സാധാരണ ഗീ റൈസ് ഉണ്ടാക്കുമ്പോൾ ചെയ്യും. പക്ഷേ ബിരിയാണി ആയതുകൊണ്ട് നമ്മളിപ്പം ഒരു രണ്ട് ഗ്ലാസ് വെള്ളത്തിന് പകരം ഒരു ഗ്ലാസ്സിന് രണ്ട് ഗ്ലാസ് വെള്ളം വേണ്ട, ഒന്നര ഗ്ലാസ് വെള്ളം ആ ഒരു അളവിൽ വേണം. നിങ്ങൾ ക്വാണ്ടിറ്റി കൂടുന്നതിനനുസരിച്ച് ആ ഒരു കണക്കിൽ വേണം നിങ്ങൾ വെള്ളം എടുക്കാനായിട്ട്. നല്ല തിളച്ച വെള്ളം ഉണ്ടാവും. അപ്പം കറക്റ്റ് ഒരു എക്സാമ്പിളായിട്ട് ഞാൻ പറഞ്ഞത് ഒരു ഗ്ലാസ് അരിക്ക് രണ്ട് ഗ്ലാസ് വെള്ളമാണെങ്കിൽ ഈ ബിരിയാണി ഉണ്ടാക്കുന്ന സമയത്ത് ഒരു ഗ്ലാസ് അരിക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് ഇളക്കുക. ഉപ്പും കൂടെ ചേർത്ത് അരിയൊന്ന് ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഞാൻ ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അരി കഴുകിയിട്ട് നന്നായിട്ട് ഈ ഈ എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഉപ്പും കൂടെ ചേർത്തു. വെള്ളം ഒഴിച്ചതിന് ശേഷം ചെറുനാരങ്ങയും കൂടെ ചേർത്തു കേട്ടോ. നമ്മുടെ റൈസ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന മസാല ഉണ്ടല്ലോ, വെള്ളം വറ്റാനായിട്ട് വെച്ചിരിക്കുന്ന മസാല നല്ല റെഡി ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മുടെ ഈ ചോറൊന്ന് ഇട്ട് കൊടുക്കണം. കണ്ടോ, വെള്ളമൊക്കെ വറ്റി കേട്ടോ, ഒരു തരി വെള്ളമില്ല. ഇനിയിപ്പോൾ ഈ ചോറ് ഇതിലേക്ക് ഇട്ടിട്ട് ഒന്ന് ദമ്മാക്കി വെക്കുമ്പോഴത്തേക്കും നമ്മുടെ റൈസ് ഇത്തിരിയും കൂടെ ഒന്ന് കുക്കാവാനുണ്ട്. നന്നായിട്ട് കുക്കായി വന്നോളൂ കേട്ടോ. അതുകൊണ്ടാണ് ആ വെള്ളത്തിൻ്റെ കണക്ക് എപ്പോഴും ആ ഒരു കണക്കിൽ വേണം നിങ്ങൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ചോറ് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ലോ ഫ്ലെയിമിൽ വെക്കുക. എന്നിട്ട് ഈ അടുപ്പിലേക്ക് വെച്ചിട്ട്, അല്ലെങ്കിൽ ഒരു പഴയ ദോശ ചുടുന്ന ഇതൊക്കെ ഉണ്ടാവില്ല, അത് വെച്ചിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാലും മതി കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ വറുത്ത് കോരി വെച്ചിരിക്കുന്ന കാഷ്യൂ മുന്തിരി ഇട്ട് കൊടുക്കുക. പിന്നെ ഇത്തിരി മഞ്ഞൾ കുറച്ച് വെള്ളത്തിലോ പാലിലോ കഴുകി കലക്കിയിട്ട് അതിൻ്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഒരു പത്ത് മിനിറ്റ് വരെ ഒന്ന് ദമ്മിലിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഇത്രയേ ഉള്ളൂ, നമ്മളെ സ്പെഷ്യൽ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് എൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തും കൂടെ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഇതൊന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അടിപൊളി ബിരിയാണിയാണ്. സാധാരണ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റും കൂടാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് അറിയിക്കുക. Okay, thank you. Thank you for watching my video. Thank you.